ഇന്ന് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നൊരു പോസ്റ്റ് കേട്ടോ. ഈ പോസ്റ്റ് ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിന് ഞാൻ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഇത് ഒരുപാട് പേർക്കുണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഓരോ വേർഡ്സ്
അതൊന്നല്ല, അയാളെ കുറിച്ചുള്ള മതിപ്പ് ജനങ്ങൾക്ക് ഫുള്ള് പോവുക ചെയ്യുക. അയാളെ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ആരാത് കണ്ടിട്ട് കമന്റ് പറയലും അല്ലെങ്കിൽ കമന്റ് പറയും, ചിലപ്പോ ഓരോരോ കമന്റ് ഇടും.
ഇതുണ്ടോ, ആരാൻ്റെ മതിപ്പ് പോകുന്നുള്ള ഇതൊരു സഹോദരൻ അയച്ചതാണ്. നമ്മളെക്കുറിച്ചൊരു മതിപ്പ് നമ്മൾ ഏതെങ്കിലും ഒരു പോസ്റ്റിൻ്റെ പേരിലാണ് നമ്മൾ നിർണ്ണയിക്കേണ്ടത്? ഒരിക്കലും അങ്ങനെയല്ല. നമ്മളൊരു ദിവസത്തെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് ക്ലാസ് എടുക്കേണ്ടി വരും. രോഗികളെ പരിശോധിക്കുമ്പോൾ അതിൻ്റേതായ സീരിയസിൽ നിൽക്കേണ്ടി വരും. ചിലപ്പം നമ്മളിപ്പോൾ ഒരു എല്ലാ നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ആടും പാടും ഡാൻസ് ചെയ്യും അല്ലേ? അതുപോലെ ഇപ്പം നമ്മളിപ്പം നമ്മളെ വീട്ടിൽ ഇതിപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനത്തിൻ്റെ സമയത്ത് അതിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കും. അപ്പോൾ ഓരോ സമയത്തും ഓരോ സിറ്റുവേഷനും ഓരോ നിയമങ്ങളനുസരിച്ചാണ് ഓരോ വ്യക്തികൾ ജീവിക്കുക. അതിനനുസരിച്ച് ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കൂടെ കൂടി ഡാൻസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് രോഗികളെ പരിശോധിക്കുമ്പം ഇങ്ങനെ ഡാൻസ് ചെയ്ത് പരിശോധിക്കാമെന്ന് അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പം ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാമെന്ന് അർത്ഥമുണ്ടോ? ഒരിക്കലുമില്ല. ഈ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റണം. പിന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്നൊരു ഡയലോഗ് അയാൾ പറയണ്ടേ. ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. ഞാൻ 5ാം ക്ലാസ് തൊട്ട് ഗ്രാമനിലാവ് എന്ന് പറയുന്ന കയ്യെഴുത്ത് മാസിക, അതുപോലത്തെ എഴുത്തുകൾ, ഡയറികൾ, ഇതൊക്കെ ആയിട്ട് ഞാൻ പണ്ടേ ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ നാട്ടുകാരോടൊക്കെ ചോദിച്ചാലറിയാം. ആ ഒരു പാഷന് ഇപ്പം അതിൻ്റെ കാലഘട്ടത്തിനനുസരിച്ചൊരു മാറ്റം വരുത്തി ഇറക്കുന്നതേ ഉള്ളൂ. മിക്ക പോസ്റ്റുകളിലും ഞാൻ മോണിറ്റൈസേഷൻ ഓൺ ചെയ്യാറില്ല. ഇപ്പം അടുത്ത കാലത്താണ് ഞാൻ കുറച്ചൊക്കെ ഓൺ ചെയ്താന്ന് കൊടുത്തത്. ഇനി എന്തെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഞാനത് വല്ലാണ്ട് ഉപയോഗിക്കാറുമില്ല. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചൊക്കെ എനിക്കിപ്പോൾ ഞാൻ കുറച്ച് ക്യാഷ് കിട്ടുകയാണെങ്കിൽ തന്നെ ഒരു ഗാഡ്ജറ്റ്സ് അപ്ഡേഷന് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾക്കും കുറച്ച് ചാരിറ്റിക്കൊക്കെ ആയിട്ടാണ് അത് കൊടുക്കാറുള്ളത്. അത് എനിക്കിതുവരെ വെച്ച എനിക്ക് അതിന് വേണ്ടി ചിലവായ പൈസ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 5% പോലും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. 5% പോലും 2% പോലും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അത് നമ്മളെ പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. ഞാനെന്തിനാ വലിയ ക്യാമറയും മൈക്കും ഇതൊക്കെ വാങ്ങി ഇത് ചെയ്യുന്നത്? അതൊരു പാഷനാണ്. ഓരോ മനുഷ്യർക്കും ഓരോ ജീവിതത്തിൽ ഓരോ പാഷൻ ഉണ്ടാവും, അതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അടുത്ത ഡയലോഗ്.
അയാളെ കുറിച്ചുള്ള മതിപ്പ് ജനങ്ങൾക്ക് ഫുള്ള് പോവുക ചെയ്യുക. അയാളെ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ആരാത് കണ്ടിട്ട് കമന്റ് പറയലും അല്ലെങ്കിൽ കമന്റ് പറയും, ചിലപ്പോ ഓരോരോ കമന്റ് ഇടും. അല്ലാതെ ഇയാൾക്ക് ലൈക്ക് അടിക്കാനോ ഇയാളെ ഫോളോ ചെയ്യാനോ ഇയാൾക്ക് സബ്സ്ക്രൈബ് ഉണ്ടാക്കണ പണിയാവൂല ആൾക്കാർക്ക്.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതുപോലുള്ള പോസ്റ്റുകളൊന്നും ഞാൻ മറ്റൊരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാറില്ല. ഇപ്പം ഞാൻ തന്നെ വളരെ സീരിയസ് ആയിട്ടും ചില ആൾക്കാർക്ക് പ്രസക്തമായിട്ടുള്ള പോസ്റ്റുകൾ മാത്രമേ ഞാൻ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യാറുള്ളൂ. അതും ആ സ്പെസിഫിക് ആയിട്ട് വിഭാഗത്തിന് വേണ്ടി. ഇത് ഈ ഒരു പോസ്റ്റ് സത്യം പറഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. അത് എന്താണെന്നറിയോ, ഇത് ചില ആൾക്കാർക്കത് കാണുമ്പോൾ വ്യത്യസ്തമായ മറ്റൊന്ന് കാണുമ്പം അവർ പ്രതീക്ഷിക്കുന്നത് വ്യത്യസ്തമായിട്ടൊന്ന് കാണുമ്പോൾ അവർ ഷെയർ ചെയ്യുന്നത്, അല്ലാണ്ട് ഞാനായിട്ട് ഷെയർ ചെയ്യുന്നതോ അല്ലാണ്ട് ഇത് റീച്ച് കിട്ടാനോ പോസ്റ്റ് കിട്ടാനോ, അത് നമ്മളൊരു ഇഷ്ടമാണ്. നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് വ്ളോഗാണ്. വ്ളോഗ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഒരു ഡേ ടു ഡേ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം. അല്ലാണ്ട് നിങ്ങൾ TV ചാനലുകളോ പത്ര ന്യൂസ് ചാനലുകളോ ആയിട്ട് നമ്മുടെ ബ്ലോഗുകളെ ബന്ധപ്പെടുത്തുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ബ്ലോഗിലെല്ലാം ഉണ്ട്. 3000-ലേറെ പോസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് മെഡിക്കൽ പോസ്റ്റുകളുണ്ട്, ട്രാവലുകളുണ്ട്, ഞാൻ എൻ്റേതായ കുറേ പ്ലഷറബിളായിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതാണ് ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഇപ്പോൾ സ്പെസിഫിക്കായിട്ടൊരു മെഡിക്കൽ എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല.
മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനത്തെ നിലവാരം കുറഞ്ഞ വീഡിയോസുകൾ പരമാവധി പുറത്ത് ഗ്രൂപ്പുകളിൽ അപ്ലൈ ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട് ഇയാൾ.
തീർച്ചയായിട്ടും ഇതും ഒരു നിലവാരം കുറഞ്ഞ പോസ്റ്റൊന്നല്ല. ഇതിൽ ഒരു നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്രൊമോട്ട് ചെയ്യുന്നൊരു പോസ്റ്റാണ്. അത് ആ സ്ഥലം ഭംഗിയായി കണ്ടപ്പോൾ ആ ഭംഗിയുടെ ആവേശത്തിൽ നമ്മളുടെ ഒരു ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ നിന്നുകൊണ്ട് വളരെ തണുത്തൊരു കാലാവസ്ഥയിൽ നമ്മളിടുന്നതാണത്. ഓക്കെ, അത് ഇതിൻ്റെ നിലവാരം എന്നുള്ളത് നമ്മളങ്ങോട്ട് ഷെയർ ചെയ്യുന്നില്ല, നമ്മളെ പ്രൊഫൈൽ നമ്മളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെന്ത് അപ്ലോഡ് ചെയ്യണമെന്ന് നമ്മളൊരു സ്വാതന്ത്ര്യമാണ്. കാരണം ഇപ്പോൾ ഈ ഒരു സഹോദരൻ പറഞ്ഞത് കേട്ട് ഞാൻ നിർത്തി കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ നമ്മളൊരുപാട് പരിപാടികളൊക്കെ വരും, നമുക്ക് ഒരുപാട് സന്തോഷിക്കുന്ന മുഹൂർത്തങ്ങളുണ്ടാവും, അതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിൽ ഇങ്ങനെ മസിലും പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കാനും ചിരിപ്പിക്കാനുമുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളെല്ലാവരോടും കളിയും തമാശയൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടെ ജീവിപ്പിക്കാനുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഇല്ലാതായി പോകും. അതില്ലാതായി കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യന്മാർക്ക് പ്രചോദനം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടാവും. നമ്മളൊന്ന് ചിരിച്ചാൽ മറ്റുള്ളവരും കൂടെ ചിരിക്കാനുണ്ടാവും. നമ്മളൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ കൂടെ മൂവ് ചെയ്യാനുണ്ടാവും. ആ ആറ്റിറ്റ്യൂഡ് ഇല്ലാതായി പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിങ്ങനെ സീരിയസ് ആയിട്ട് മരിച്ച മനുഷ്യന്മാരെ പോലെ ജീവിക്കുന്നൊരവസ്ഥയായിരിക്കും. ലോകത്ത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, രണ്ട് തരത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. ഒന്ന് നമ്മൾ ഈ സഹോദരൻ പറഞ്ഞതുപോലത്തെ കുറേ മനുഷ്യന്മാർ, അവർക്കൊരു ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉണ്ടാവും. ഇതുപോലെ തന്നെ ചെയ്യണം, അതിനപ്പുറം വിരുദ്ധമായി ഒന്നും ചെയ്യരുത്. അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അസ്വസ്ഥത, ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് എന്നാ പറയാം. അവരെ നയിക്കുന്ന ഇന്ധനം നമ്മൾ പെട്രോൾ ഡീസൽ ഇന്ധനം പോലെ ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് ആയിരിക്കും. രണ്ടാമത്തെ ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. അവർക്ക് ഓരോ സാഹചര്യത്തിൽ എവിടെയൊക്കെ സന്തോഷിക്കാൻ പറ്റും അവിടെയൊക്കെ സന്തോഷിക്കും. സന്തോഷിക്കുന്നതിന് അവർക്ക് ഒരു ബൗണ്ടറീസ് ഒന്നും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. അവർക്ക് സന്തോഷം കണ്ടത് അവർ സന്തോഷിക്കുകയൊക്കെ ചെയ്യുക. ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലൈഫ് ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ പിന്തുടരാൻ വേണ്ടി ശ്രദ്ധിക്കുക.
എൻ്റെ അടുത്ത സുഹൃത്തായത് കൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അയാള് കുറച്ച് പക്വതയും ഇതൊക്കെ ഉള്ള ആളാണ് എന്നായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. അത്
പക്വത എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണ്ടല്ലോ, ഒരു പക്വതയുള്ള ആളായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നമുക്ക് ഓരോ സാഹചര്യത്തിൽ നമ്മളത് ചെയ്യാന്നുള്ളതാണ്. നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഡാൻസ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പക്വത ഇല്ലായ്മയാണ്. പിന്നെ ബോധപൂർവമാണ് നമ്മളിത് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അല്ലാണ്ട് അബോധാവസ്ഥയിലോ മദ്യത്തിൻ്റെ ലഹരിയിലോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ ഒന്നുമല്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കണം. ഹലോ ഹലോ, ആ വരാം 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 കേട്ടോ. തീർച്ചയായും നമുക്ക് പേഷ്യൻസ് വന്നിട്ടുണ്ട്.
ജനങ്ങൾ തെറ്റാണ്, കാണാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ജനങ്ങൾ അങ്ങനെ കാണും. അപ്പൊ ആ അടിസ്ഥാനത്തിൽ ഇയാളെന്ത് ചെയ്യണം? ഇയാള് ഇങ്ങനത്തെ നിലവാരം കുറഞ്ഞ വീഡിയോസ് ഒന്നും ചെയ്യാണ്ടിരിക്കുക.
തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോസും ഉണ്ടാവും, അതിൻ്റെ കൂടെ സീരിയസ് ആയിട്ടുള്ള വീഡിയോസും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നമുക്ക് ചിരിക്കാനും വേണം, ചിന്തിപ്പിക്കാനും വേണം, ഇടയ്ക്കിടയ്ക്ക് കളിത്തമാശകളും വേണം. അപ്പോഴൊക്കെയല്ലേ നമ്മുടെ ലൈഫ് ഒന്ന് ഫുൾഫിൽ ആവുള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോ വെച്ചുകൊണ്ട് എല്ലാവരും ഒന്നും എൻ്റെ നിലവാരം അളക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ള മനുഷ്യന്മാർ, അവർക്കൊരു ഫിക്സഡ് പാറ്റേണോട് തന്നെ എല്ലാം കാണണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർ മാത്രമേ ഇങ്ങനെ കാണുള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു സഹോദരനെയോ ഈ പറഞ്ഞ സഹോദരനെയോ ഒന്നും നോവിക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇത് ഞാൻ ഇപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിൽ അതെൻ്റെ മൈൻഡിലൊരു വേദനയായി അവിടെ നിൽക്കും. അവസാനം ഞാനും ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ളൊരു മനുഷ്യനായി നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ പൂർത്തീകരിക്കാതെ ജീവിക്കുന്നൊരു സാഹചര്യം വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിപ്ലൈ തയ്യാറാക്കിയത്. Okay, bye.